ഈ വേനൽക്കാലത്ത് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ തന്നെ വളരെ ഗുണകരമായിട്ടുള്ള ഒരു സർബത്താണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു സർബത്ത് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത്, ഇതിൽ ഏറ്റവും മെയിനായിട്ടുള്ളത് പിഴുപുളിയാണ് നമുക്ക് വേണ്ടത്. വാളംപുളി എന്ന പേരിലും ഇതറിയപ്പെടും. പിന്നെ വേണ്ടത് കറ്റാർ വാഴയുടെ തണ്ടെടുക്കുക, പിന്നീട് അതിൻ്റെ പൾപ്പെടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചിയാണ്. അപ്പോൾ നമ്മളിതുപോലെ ഒരു 5 കറ്റാർ വാഴയുടെ തണ്ട് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു മഞ്ഞ നിറത്തിലുള്ള ഒരു കറയുണ്ട്. ആ കറയൊക്കെ ഒന്ന് കളയാൻ വേണ്ടി 1 മണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം ഇത് കഴുകി വൃത്തിയാക്കി ഞാൻ കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനകത്തുള്ള പൾപ്പ് മാത്രമാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ പൾപ്പെല്ലാം എടുത്ത് ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിനകത്തേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തിയാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ ഒരു പൾപ്പെല്ലാം ആ ഒരു വെള്ളത്തിനകത്തിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഇത് 1-2 പ്രാവശ്യം കഴുകിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഒരു പ്രാവശ്യം കഴുകുന്നുണ്ടെങ്കിലും പിന്നീട് ഞാൻ ഇത് നല്ലതുപോലെ ഒന്ന് കഴുകി കൊണ്ടുവരിക. അപ്പോൾ ഇത് ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് അരച്ച് ജ്യൂസാക്കി നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ജ്യൂസാക്കി എടുക്കുന്നതിന് വേണ്ടി ഒന്ന് കൊണ്ടുപോകാം. അപ്പോൾ ഇതേ രീതിയിലാണിത് അടിച്ച് ജ്യൂസാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ ജ്യൂസാക്കി കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു കറ്റാർ വാഴയുടെ ജ്യൂസ് നമുക്കൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. കാരണം ആ കറ്റാർ വാഴയുടെ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരിപൂർണമായിട്ട് മാറുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ നമുക്കൊന്ന് അരിച്ചെടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ ഒരു വേനൽക്കാലത്ത് നിങ്ങളിത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഇത് വളരെ ഗുണപരവും അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള ഒരു സർബത്ത് തന്നെയാണിത്. അപ്പം ഇങ്ങനെ എടുത്ത ഈ ഒരു ജ്യൂസ് ഇതിനി നമുക്കൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പിഴുപുളിയാണ് വേണ്ടത്. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് തോടോടുകൂടിയുള്ള പിഴുപുളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനി ഒന്ന് പൊട്ടിച്ച് കൊണ്ടുവരാം. അപ്പൊ ഇതേ രീതിയിലാണ് ഇതൊന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പിഴുപുളിയുടെ പൾപ്പെല്ലാം ആ ഒരു വെള്ളത്തിനകത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആകുന്നത് വരെ വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. ഒരു 5 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നല്ലതുപോലെ പുളിയുടെ പുറത്തുള്ള ആ ഒരു പൾപ്പെല്ലാം വെള്ളത്തിനകത്ത് നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേ രീതിയിലെടുത്ത് ഒരു കാരണവശാലും സർബത്ത് തയ്യാറാക്കരുത്. കാരണം ഈ ഒരു പിഴുപുള്ളിയുടെ സത്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്.
ഇതുപോലെല്ലാം നല്ലതുപോലെ ഇളക്കി എടുത്തതിന് ശേഷം ഇനി ഇത് അരിപ്പയിലൂടെ നമുക്കിതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ അരിപ്പയിലൂടെ അരിച്ചെടുത്തതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് നമുക്ക് ഈ ഒരു കപ്പിനകത്ത് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഏകദേശം ഒരു 3 മണിക്കൂർ സമയം നമുക്കിത് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെക്കുക. ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുമ്പോൾ ഫ്രീസറിനകത്തല്ല ഇത് മാറ്റി വെക്കേണ്ടത്, ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഏതെങ്കിലും തട്ടിലാണ് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു 3 മണിക്കൂർ ഇതേ രീതിയിലൊന്ന് മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഒരു വേസ്റ്റായിട്ടുള്ള എല്ലാ പുളിയുടെ ഭാഗങ്ങളും ഈ ഒരു കപ്പിൻ്റെ താഴെ അടിഞ്ഞുകൂടുകയും പുളിയുടെ കറക്റ്റായിട്ടുള്ള ആ ഒരു എസൻസ് ഈ കപ്പിൻ്റെ മേളിൽ അടിഞ്ഞു വരികയും ചെയ്യും. ആ ഒരു എസൻസാണ് നമുക്ക് ഈ ഒരു സർബത്ത് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. പിന്നീട് നമുക്കൊരു 3 മണിക്കൂറിന് ശേഷം വേണം ഇത് ഒന്ന് തിരിച്ചെടുത്ത് ഇതിൻ്റെ ആ ഒരു മേളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എസൻസ് എല്ലാം നമുക്കൊന്ന് പ്രത്യേകമായിട്ടൊന്ന് ഒരു കപ്പിലേക്ക് മാറ്റി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിനുവേണ്ടി സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ ജ്യൂസ് ആ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 1/2 കിലോ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന കറ്റാർവാഴയുടെ ജ്യൂസും അതുപോലെ തന്നെ പിഴുപുളിയുടെ ജ്യൂസിൻ്റെയും അളവിനനുസരിച്ച് വേണം പഞ്ചസാരയും ചേർത്ത് കൊടുക്കേണ്ടത്. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു കറ്റാർവാഴയുടെ ജ്യൂസിനകത്ത് ആ പഞ്ചസാരയെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു 3 മിനിറ്റ് സമയം ഇത് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ കറ്റാർവാഴയുടെ ജ്യൂസും പഞ്ചസാരയും നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഈ സമയത്താണ് ഇനി ഇതിനകത്തേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച് 3 മണിക്കൂർ കൊണ്ട് തയ്യാറാക്കിയ പുളിവെള്ളമാണിത്. ഇതിൻ്റെ വേസ്റ്റ് എല്ലാം കളഞ്ഞതിന് ശേഷം ആ തെളിഞ്ഞു വന്ന പുളിയുടെ വെള്ളമാണ് നമ്മളിവിടെ എടുത്ത് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു അളവൊക്കെ കുറഞ്ഞു വരുന്നതനുസരിച്ച് ഇത് നല്ലതുപോലെ കുറുകി വരും. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് സമയം ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി സത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി സത്തിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം കാന്താരിയുടെ ആ ഒരു മുളകും കൂടെ അരച്ച് ഇതിനകത്ത് ചേർത്ത് കൊടുത്താൽ നേരിയ ഒരു രുചിയോടൊപ്പം തന്നെ ഒരു എരിവും കിട്ടുന്നതാണ്. പക്ഷേ ഞാനിവിടെ കാന്താരി ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിനീര് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അല്പം കാന്താരി മുളകും കൂടെ ഇതിനോടൊപ്പം ചേർത്ത് കൊടുത്താൽ മതി. ഇഞ്ചിനീരൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒരു 35 മിനിറ്റ് സമയമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്തു കഴിയുമ്പോഴേക്കും ഇത് ഒരു സർബത്തിൻ്റെ അതേ രീതിയിലൊന്ന് കുറുകി വരും. അങ്ങനെ കുറുകി വരുന്ന ആ ഒരു സമയത്ത് ഇത് സ്റ്റൗവിൽ നിന്ന് ഇറക്കി ഒന്ന് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ചു വെക്കുക. ഈർപ്പമില്ലാത്ത ഒരു പാത്രത്തിൽ വേണം നിങ്ങളിത് ഒഴിച്ചു വെക്കേണ്ടത്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 മാസം മുതൽ 6 മാസം വരെ ഇത് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇത് ഞാൻ സ്റ്റൗവിൽ നിന്ന് ഇറക്കി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കാണിക്കുന്നത്. നിങ്ങൾക്കിതുപോലെ പരന്ന പാത്രത്തിലൊന്നും ഒഴിച്ച് വെക്കേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾക്ക് ബോട്ടിലിനകത്ത് വേണം ഇത് ഒഴിച്ച് സൂക്ഷിക്കേണ്ടത്. പിന്നീട് ഞാനിത് ഒരു ബോട്ടിലിനകത്തേക്ക് ഒഴിച്ച് സൂക്ഷിക്കുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കി ഉപയോഗിക്കുന്നത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി തണുത്ത വെള്ളം അല്ലെങ്കിൽ നല്ല തണുത്ത സോഡ, ഇത് രണ്ടും ഉപയോഗിച്ച് വേണം ഇത് തയ്യാറാക്കേണ്ടത്. ഇതുപോലെ രണ്ട് ഗ്ലാസ് എടുക്കുക. അതിനകത്തേക്ക് ഐസ് ക്യൂബാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആ രണ്ട് ഗ്ലാസ്സിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് ഇതിനകത്ത് കറുത്ത കസ്കസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ കസ്കസ് വീതം രണ്ടിലും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സർബത്ത് ഏകദേശം ഒരു കാൽ ഗ്ലാസ് വെച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ അല്പം നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നത് രുചി വളരെയേറെ കൂട്ടിത്തരാൻ സഹായിക്കുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് സോഡയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. സോഡയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്യുക, ഒപ്പം ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ മറക്കാതെ ഒന്ന് ചെയ്യുക.